ലോകത്ത് 10-ൽ താഴെ രാജ്യങ്ങൾ മാത്രമാണ് ഈ ഡയറക്റ്റ് എനർജി ആയുധങ്ങൾ അല്ലെങ്കിൽ ഡയറക്റ്റ് എനർജി വെപ്പൺസ് ഡെവലപ്പ് ചെയ്യുന്ന കാര്യത്തിൽ മുൻനിരയിൽ നിൽക്കുന്നത്. സോ അതിൽ തന്നെ ഏറ്റവും അധികം ഇക്കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് റിസർച്ച് നടത്തിക്കൊണ്ട് പുതിയ ആയുധങ്ങൾ വികസിപ്പിക്കുന്ന തിരക്കിൽ ഉള്ളത് ഏതാണ്ട് 4 രാജ്യങ്ങളാണ്. ഒന്ന് ഇന്ത്യ, ഒന്ന് അമേരിക്ക, ഒന്ന് ചൈന, ഒന്ന് റഷ്യ. അമേരിക്ക ഇക്കാര്യത്തിൽ ഒരു പടി മുന്നിലാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ചൈന അതിവേഗത്തിൽ ഈ ടെക്നോളജിയിൽ മുന്നേറാൻ പരിശ്രമിക്കുന്നുണ്ട്. റഷ്യയുടെ കറക്റ്റായിട്ടുള്ള ഒരു സ്റ്റാറ്റസ് നമുക്ക് പറയാൻ പറ്റില്ല. ഇന്ത്യ ഓൾറെഡി ഇത്തരം ആയുധങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്താണ് ഡയറക്റ്റഡ് എനർജി വെപ്പൺസ് അഥവാ ഈ DEW എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നത്? ഈ ഡയറക്റ്റഡ് എനർജി വെപ്പൺസ് എന്ന് പറയുന്നത് ശരിക്കും ഇന്നത്തെ കാലത്ത് യുദ്ധങ്ങളിൽ ഏറ്റവും അത്യാവശ്യമുള്ള ഒരു ആയുധമാണ്. ഈ ആയുധം വളരെയധികം ശക്തമായ രീതിയിൽ വികസിപ്പിച്ചെടുത്തിട്ടുള്ള രാജ്യങ്ങളെ യുദ്ധങ്ങളിൽ പരാജയപ്പെടുത്താൻ ഏറെ പരിശ്രമിക്കേണ്ടി വരും. ലോകം മാറുകയാണ്, ടെക്നോളജി മാറുകയാണ്, അതനുസരിച്ച് ആയുധങ്ങളിലും യുദ്ധ രീതികളിലും വ്യത്യാസം വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ ഒരു ടാങ്ക് യുദ്ധത്തിൽ ഉപയോഗിക്കുന്നത് പ്രായോഗികമാണോ എന്ന ചർച്ചകൾ നടക്കുകയാണ്. കാരണം ടാങ്കുകൾ അല്ലെങ്കിൽ കവചിത വാഹനങ്ങളൊക്കെ നിർമ്മിക്കാൻ ഏറെ പണച്ചെലവുള്ളതാണ്. എന്നാൽ ഈ പറയുന്ന ടാങ്കുകൾ തകർത്തെറിയാൻ വളരെ എളുപ്പമാണ്. ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട്, ആത്മഹത്യാ ഡ്രോണുകളോ അല്ലെങ്കിൽ ഡയറക്റ്റ് അറ്റാക്ക് നടത്താൻ കഴിയുന്ന ഡ്രോണുകളോ ഉപയോഗിച്ചുകൊണ്ട് നിസ്സാരമായിട്ട് ഇന്ന് ടാങ്കുകളെയൊക്കെ തകർക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ യുക്രൈൻ യുദ്ധത്തിലടക്കം ഈ ഒരു വിഷയം ഒരു ചർച്ചയായി മാറിയിട്ടുണ്ട്. ഇനിയുള്ള കാലത്ത് ഡ്രോണുകൾ, ആളില്ലാ വിമാനങ്ങൾ ഇവയൊക്കെയാണ് യുദ്ധങ്ങളിൽ നിർണായകമാവുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടെക്നോളജി ഡെവലപ്പ് ചെയ്യുന്ന സാഹചര്യത്തിൽ ആർട്ടിഫിഷ്യൽ ടെക്നോളജിയിൽ പ്രവർത്തിക്കുന്ന, നമുക്കറിയാം ഇന്ന് തന്നെ റോബോട്ടുകൾ ഓൾറെഡി ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞു. അത്തരത്തിൽ യുദ്ധങ്ങളിൽ ഉപയോഗിക്കാൻ കഴിയുന്ന റോബോട്ടുകളുണ്ട്, ഈ നമ്മുടെ വളർത്തു നായകളുടെ രൂപത്തിലുള്ള റോബോട്ടുകളുണ്ട്. ഇവയൊക്കെ തന്നെ യുദ്ധത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്നവയാണ്. ഇവിടെ മനുഷ്യജീവൻ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് യുദ്ധം ചെയ്യാൻ പറ്റും. ഈ പറയുന്ന ഉപകരണങ്ങൾ ഇത് AI developed ആയതുകൊണ്ട് തന്നെ അപകടകരമായ ആക്രമണങ്ങൾക്ക് ശേഷിയുള്ളതാണ്. ചിലതൊക്കെ സ്വയം പൊട്ടിത്തെറിക്കുന്ന ഈ ആത്മഹത്യ ചെയ്യുന്ന തരത്തിലുള്ള ഡ്രോണുകളും ആയുധങ്ങളും ഒക്കെയാണ്. അപ്പൊ ഇത്തരം ഒരു സാഹചര്യത്തിൽ ഇവയെ തകർക്കുന്നതിന് അതിമാരകമായ ആയുധങ്ങൾ ആവശ്യമാണ്. അത്തരം ആയുധങ്ങളുടെ കൂട്ടത്തിലാണ് ഡയറക്റ്റഡ് എനർജി വെപ്പൺസിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് നമ്മളെ പരമ്പരാഗതമായിട്ടുള്ള നമ്മുടെ കൈനറ്റിക് വെപ്പൺസിൽ നിന്ന് മാറിയിട്ട് ഇത് കുറച്ച് ഡിഫറൻ്റ് ആണ്. ഇതെന്ന് പറയുന്നത് ശരിക്കും ഒരു എനർജി യൂസ് ചെയ്തുകൊണ്ട്, ഒരു ഉദാഹരണം പറഞ്ഞാൽ ലേസറുകൾ ഇത്തരത്തിൽ ഡയറക്റ്റഡ് എനർജി വെപ്പൺസിൽ പെടുന്നവയാണ്. മൈക്രോവേവുകൾ, പാർട്ടിക്കിൾ ബീംസ്, ഇതൊക്കെ തന്നെ ടാർഗറ്റുകളെ ഒന്നുകിൽ കേടുവരുത്തുക. അതായത് നമ്മളിപ്പോൾ ഒരു ഡ്രോണിനെയാണ് അറ്റാക്ക് ചെയ്യുന്നതെങ്കിൽ ഒന്നുകിൽ ആ ഡ്രോണിനെ പ്രവർത്തനം തകരാറിലാക്കുക, നിശ്ചലമാക്കുക, അതിൽ യന്ത്ര പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, യന്ത്രത്തിന് തകരാറുണ്ടാക്കുക, അതല്ലെങ്കിൽ അതിനെ തകർക്കുക. ഈ ഉദ്ദേശത്തോടു കൂടിയാണ് ഡയറക്റ്റഡ് എനർജി വെപ്പൺസ് യൂസ് ചെയ്യുന്നത്. ഇവിടെ എന്ന് പറയുന്നത് നമ്മൾ പരമ്പരാഗതമായി കണ്ടിട്ടുള്ള ആയുധങ്ങളല്ല ഇവ. ഈ പറയുന്ന ഡയറക്റ്റഡ് എനർജി ആയുധങ്ങൾ എന്ന് പറയുന്നത് മിസൈലുകളെയും ഡ്രോണുകളെയും ഹൈപ്പർസോണിക് മിസൈലുകളെയും അടക്കം തകർക്കാൻ ശേഷിയുള്ളതാണ്. കൃത്യമായിട്ട് ഇവയ്ക്ക് ആക്രമിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഇവയുടെ പ്രത്യേകത. പെട്ടെന്ന് പ്രതികരിക്കാനും ശത്രുവിന്റെ ലക്ഷ്യങ്ങളെ പരാജയപ്പെടുത്താനും സാധിക്കും. മാത്രമല്ല കുറഞ്ഞ ഊർജം മാത്രമേ ഇത്തരം ആയുധങ്ങൾക്ക് ആവശ്യമായി വരികയുമുള്ളൂ. ആധുനിക സൈനിക സാങ്കേതിക വിദ്യയിൽ ഇത്തരം ഡയറക്റ്റ് എനർജി ആയുധങ്ങൾ ഇന്ന് വികസിപ്പിക്കുന്നതിന്റെ പല ഘട്ടങ്ങളിൽ എത്തിയിട്ടുണ്ട്. ഇന്ത്യ ഈ കൂട്ടത്തിലുണ്ട് എന്നുള്ളത് സന്തോഷമുള്ള കാര്യമാണ്. അതായത് സാധാരണ യുദ്ധസമയ സാഹചര്യങ്ങൾ വരുമ്പോൾ എതിരാളിയുടെ പ്രതിരോധ സംവിധാനങ്ങൾ തകർക്കാനുള്ള എതിർ സൈന്യങ്ങളുടെ നീക്കം, അതിനായിട്ട് ഡ്രോണുകളെ ഉപയോഗിച്ചുകൊണ്ട് ഒരു മാസ് ആക്രമണമായിരിക്കും എപ്പോഴും നടത്തുക. യുക്രൈൻ യുദ്ധത്തിൽ നമ്മളിത് കാണുകയാണ്. കുറഞ്ഞ ചെലവിൽ കൂടുതൽ നാശമുണ്ടാക്കാൻ ഈ ഡ്രോൺ ആക്രമണങ്ങൾക്ക് സാധിക്കും. പരമ്പരാഗതമായ പ്രതിരോധ ആയുധങ്ങൾ കൂട്ടമായി വരുന്ന ഇത്തരം ആക്രമണങ്ങളെ പരാജയപ്പെടുത്തുന്നതിൽ പലപ്പോഴും വിജയം കാണുന്നില്ല എന്നുള്ളതും ഒരു പ്രശ്നമാണ്. ഇപ്പോൾ ഇസ്രായേൽ ഹമാസ് തന്നെ എടുത്താൽ ഒരേ സമയത്ത് 15,000 ഈ പറയുന്ന റോക്കറ്റുകൾ വിക്ഷേപിക്കുമ്പോൾ അയൺ ഡോം പരാജയപ്പെട്ടു പോവുകയാണ്. എല്ലാത്തിനെയും പ്രതിരോധിക്കാൻ അതിന് കഴിയുന്നില്ല. അത്തരം സന്ദർഭങ്ങളിൽ ഡയറക്റ്റ് എനർജി ആയുധങ്ങൾക്ക് കാര്യമായ രീതിയിൽ സഹായിക്കാനായിട്ട് സാധിക്കും. ഡ്രോണുകളുടെ ഉപയോഗം കരയിലും ആകാശത്തും മാത്രമല്ല, ഇന്ന് സമുദ്രത്തിലും എത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഹൈ പവർ മൈക്രോവേവ് ആയുധങ്ങളടക്കം വികസിപ്പിക്കേണ്ടത് ആവശ്യമാണ്. ഇന്ത്യ അത്തരത്തിലുള്ള ആയുധങ്ങൾ വികസിപ്പിച്ചെടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വാർത്ത. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായിട്ടുള്ള നമ്മുടെ DRDO നിലവിൽ ഇത്തരത്തിലൊരു ആയുധം നിർമ്മിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിന്റെ ഒരു പോരായ്മ എന്ന് പറയുന്നത് 1 കിലോമീറ്റർ പരിധിയിലുള്ള ലക്ഷ്യങ്ങളെ മാത്രമേ ഇതിന് ആക്രമിക്കാൻ സാധിക്കൂ എന്നതാണ്. ഇതിനെ വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. 5 കിലോമീറ്റർ 10 കിലോമീറ്റർ എന്ന നിലയിലേക്ക് ഇതിനെ വർദ്ധിപ്പിക്കുക. ആക്രമണത്തിന്റെ പരിധി വർദ്ധിപ്പിച്ചാൽ കൂടുതൽ കൃത്യതയോടെ കൂടുതൽ ഡ്രോണുകളെയും ശത്രുവിന്റെ മിസൈലുകളെയും നിർവീര്യമാക്കാൻ സാധിക്കും. ഇതുവഴി ആക്രമണത്തിൽ നിന്നുണ്ടാവുന്ന നാശം പരമാവധി കുറയ്ക്കാനും സാധിക്കും. നാവികസേനാ യുദ്ധക്കപ്പലുകൾക്ക് കൂടുതൽ മാരകമായ ആക്രമണം നടത്താൻ ഇതിലൂടെ സമയം ലഭിക്കുകയും ചെയ്യും. അമേരിക്കയുടെ കയ്യിൽ ഈ ലേസർ ഡയറക്റ്റ് എനർജി വെപ്പൺസ് ഉണ്ട്. അതുപോലെ തന്നെ ഇവയൊക്കെ തന്നെ പരീക്ഷണ ഘട്ടത്തിലുമാണ്. കാരണം പൂർണ്ണമായ തോതിൽ ഇവ ഡെവലപ്പ് ചെയ്തെടുക്കാനായിട്ട് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. US തന്നെയാണ് നിലവിൽ ഡയറക്റ്റ് എനർജി വെപ്പൺസിന്റെ റിസർച്ചിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യം. ചൈനയും ഇക്കാര്യത്തിൽ അവരുടേതായ രീതിയിൽ അവർ പരിശ്രമിക്കുന്നുണ്ട്. ലേസർ വെപ്പൺസ് അവർ ഡെവലപ്പ് ചെയ്തെടുക്കുന്നുണ്ട് ആന്റി ഡ്രോൺ ഓപ്പറേഷൻസിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഹൈ എനർജി ലേസേഴ്സ് അവർ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അത് പ്രധാനമായിട്ട് ലോ എർത്ത് ഓർബിറ്റിലുള്ള സാറ്റലൈറ്റുകളെയും ഡ്രോണുകളെയും ഒക്കെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. ഇവരുടെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് ആന്റി സാറ്റലൈറ്റ് കാപ്പബിലിറ്റീസ് നേടുക എന്നതാണ്. അതാണ് ചൈനയുടെ പരിശ്രമം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ റഷ്യ ആന്റി ഡ്രോൺ സാറ്റലൈറ്റുകളെയൊക്കെ തകർക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഡയറക്റ്റ് എനർജി വെപ്പണാണ് അവർ ഡെവലപ്പ് ചെയ്യുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. UKയും സമാനമായിട്ടുള്ള പരീക്ഷണങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയും അത്തരത്തിൽ പരിശ്രമിക്കുകയാണ്. ദുർഗ 2 എന്ന് പറയുന്ന നമ്മുടെ ഡയറക്റ്റ് എനർജി വെപ്പൺ എന്ന് പറയുന്നത് ഹൈ എനർജി ലേസർ സിസ്റ്റമാണ്. അത് DRDOയുടെ ഡെവലപ്മെന്റ് സ്റ്റേജിലുള്ള ഒന്നാണ്. കാളി എന്ന് പറയുന്നത് വളരെ കാലമായിട്ട് തന്നെ ചർച്ചയിലുള്ള നമ്മുടെ ഒരു ആയുധമാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ശക്തമായിട്ടുള്ള ഒരു സിസ്റ്റമാണെന്നാണ് കരുതപ്പെടുന്നത്. അതായത് ഇലക്ട്രോണിക് ആയിട്ടുള്ള എന്തിനേയും തകർക്കാൻ കഴിയുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ആയുധമായിട്ടാണ് കരുതപ്പെടുന്നത്.
India anti drone anti missile defence സിസ്റ്റമായിട്ടാണ് ഈ ഒരു ഡയറക്റ്റ് എനർജി വെപ്പൺസ് ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്. ഇസ്രായേലും ഇത്തരത്തിൽ അവർ പരിശ്രമിക്കുന്നുണ്ട്. അയൺ ഡോം കുറെ കൂടി കാര്യക്ഷമമാക്കിക്കൊണ്ട് ഈ ഒരു ഡയറക്റ്റ് എനർജി വെപ്പണായിട്ട് ഡെവലപ്പ് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ ഇസ്രായേലും പരിശ്രമിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ട് കുറേയേറെ രാജ്യങ്ങൾ ഈ ഒരു ആയുധം ഡെവലപ്പ് ചെയ്യുന്നതിന് ഇപ്പോൾ പരിശ്രമിക്കുന്നുണ്ട്. അക്കാര്യത്തിൽ ഇന്ത്യ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമുക്കൊരു അപ്ഡേറ്റ് കിട്ടുന്നതനുസരിച്ച് ഇന്ത്യ വളരെയധികം മുന്നോട്ട് പോയിരിക്കുകയാണ് ഈ ഒരു രംഗത്ത് എന്ന് തന്നെയാണ്. ഈ ഡയറക്റ്റ് എനർജി വെപ്പൺസ് ഇന്ത്യ വളരെ വേഗത്തിൽ ഡെവലപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. DRDOയുടെ പല ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളും വളരെയധികം വിജയം കാണുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമുക്കറിയാൻ കഴിയുന്ന ഒരു വാർത്ത. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.